ഞാൻ ഇന്നത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് നമ്മൾ മോസ്റ്റ്ലി 99K ആവാനുള്ള ചാൻസസ് ഉണ്ടെന്ന്. അപ്പോൾ 99K ആയിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമായിട്ടോ എനിക്ക്. ഞാൻ അത് പറഞ്ഞെങ്കിലും ഞാൻ പിന്നീട് ആലോചിച്ച് ഞാൻ എന്ത് ധൈര്യത്തിലാണ് 99K ആകുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞത്. പക്ഷേ നിങ്ങൾ തന്ന സപ്പോർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലും അപ്പുറമാണ്. ഞാനിത് ഇപ്പം തന്നെ അത് വീഡിയോ എടുത്തിടാൻ കാരണം അത് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി 100K ആവാൻ കുറച്ച് ഒരു 1000 പേരും കൂടെ വേണം. അതും ഈ പറഞ്ഞ പോലെ അത്ര ഈസി അല്ല 1000 പേരെ 1000 സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കൂടുക എന്നുള്ളത്. എന്നാലും നമ്മൾ ഇത്രയും എത്തിയില്ലേ. ശരിക്കും 2021 മാർച്ചിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. കുറച്ചധികം സമയം എടുത്തെങ്കിലും എല്ലാം നിങ്ങളുടെ ഒരു സപ്പോർട്ടോടു കൂടിയാണ് ഇതുവരെ. നിങ്ങളുടെ സ്നേഹം, സപ്പോർട്ടിനേക്കാളും വലുത് നിങ്ങൾ തന്ന സ്നേഹവും എന്താ പറയുക ഒരു മോറൽ സപ്പോർട്ടും ഒക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനൊരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് അത് ഞാൻ ഓർത്ത് ഷോർട്സ് ആയിട്ടിടാം. ഷോർട്സ് ഇപ്പോൾ എല്ലാവരും കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ വീഡിയോ ആക്കിയിട്ടാൽ നിങ്ങളൊരു 10 പേരെങ്കിലും കാണുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പം thank you so much. ഇപ്പോൾ സമയം 7:15. ഇവിടെ തോമു വാട്ടർ കളറിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പറയൂ, എന്ത് ചെയ്യുക? എന്താ ചെയ്യണേ? ഒരു thank you പറയുമോ? Thank you all എന്ന് പറയുമോ?
ചാക്കോച്ചനവിടെ ഉറങ്ങുകയാണ്. അപ്പോൾ തോമുനെ പിടിച്ചിരുത്താൻ വേണ്ടി ഞാൻ വാട്ടർ കളർ കൊടുത്ത് ഇരുത്തിയേക്കാണ് കേട്ടോ. താഴെ പോയ രണ്ടുപേരും കൂടെ കൂടിയ ജഗ പുകയാവും. പിന്നെ ചാക്കോച്ചൻ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു കുറച്ച് നേരം ഉറങ്ങിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം thank you, thank you so much. ഈ ഒരു സന്തോഷം പറയാൻ വേണ്ടി മാത്രം ഞാനിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നാളെ നമ്മുടെ ഡെയിലി വ്ളോഗായിട്ട് കാണാം കേട്ടോ. അതുവരെ ബൈ.